ജിദ്ദയിൽ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ത്യ നൈറ്റ് സംഘടിപ്പിച്ചു. റെഡ് സീ ഫിലിം ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിൽ Indian ambassador doctor Suhail Ajaz Khan, consul general Fahad Ahmed Khan Suri എന്നിവർക്കൊപ്പം ബോളിവുഡിൽ നിന്നുള്ള പ്രമുഖരും പങ്കെടുത്തു.
സിനിമാ രംഗത്ത് ഇന്ത്യയും സൗദിയും തമ്മിലുള്ള പങ്കാളിത്തം ആഘോഷമാക്കുകയായിരുന്നു ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ്. പാർക്ക് ഹയാത്ത് ഹോട്ടലിൽ സംഘടിപ്പിച്ച ഇന്ത്യ നൈറ്റിൽ സ്വദേശികളും വിദേശികളുമായ പ്രമുഖരും ബോളിവുഡ് താരങ്ങളും പങ്കെടുത്തു. Indian ambassador doctor Suhail Ajaz Khan, consul general Fahad Ahmed Khan Suri എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കൂടാതെ ജിദ്ദ റെഡ് സീ ഫിലിം ഫെസ്റ്റിവലിന്റെ സംഘാടകരും ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ ഇന്ത്യയിൽ നിന്നെത്തിയ അതിഥികളും വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികളും സന്നിഹിതരായിരുന്നു. ബോളിവുഡ് സംവിധായകൻ മുസഫർ അലി ഖാൻ, ബോളിവുഡ് താരം കാർത്തിക് ആര്യൻ, കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം സെക്രട്ടറി ശ്രുതി സിംഗ് തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. സിനിമ വിനോദത്തിനപ്പുറം ഭാഷകളെയും സംസ്കാരങ്ങളെയും പരസ്പരം കൈമാറ്റം ചെയ്യാനുള്ള ശക്തമായ മാധ്യമമാണെന്ന് ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ സിനിമാ സൗഹൃദം സൗദി അറേബ്യയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
Cinema is more than entertainment. It is a bridge between cultures and a language that transcends borders. Events like the Red Sea Film Festival allow us to share our stories, connect with new audiences, and explore collaborations that benefits artists, industries, and societies alike. Through initiatives such as this festival, our two countries continue to discover new avenues for creative dialogue and cooperation.
പ്രമുഖ ഹിന്ദി ഗായിക ഷിബാനി കശ്യപിന്റെ നേതൃത്വത്തിൽ നടന്ന സംഗീത വിരുന്ന് പരിപാടിയുടെ മുഖ്യ ആകർഷണമായി. 60കളിലെ നിത്യഹരിത ഗാനങ്ങൾ മുതൽ പുതിയ ഗാനങ്ങൾ വരെ കോർത്തിണക്കിയ സംഗീത സന്ധ്യ അതിഥികൾക്ക് ഹൃദ്യമായ അനുഭവമായി. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.